തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
തിരൂർ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകൾ നാടിന് സമർപ്പിച്ചു. വിവിധ റോഡുകളുടെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
ഓക്കെ അല്ലേ? ഓക്കെ.
ഇനി അടുത്തെവിടെ?
വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇതിലൊക്കെ കയറിക്ക്, മെമ്പർമാരൊക്കെ കയറിക്കാൻ അങ്ങോട്ട് കയറിക്ക്.
തീർച്ചയായിട്ടും. ഈ അബ്ദുറഹ്മാൻ സാഹിബ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉയർന്ന നിരക്കിലാണ് കരാറുകാർ അത് കോട്ട് ചെയ്തത്. അപ്പോൾ ആ നിരക്കിൽ ഈ ടെൻഡർ നൽകാൻ സർക്കാരിന് നിർവാഹമില്ലാത്തതിൻ്റെ പേരിൽ വീണ്ടും ഇപ്പോൾ ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് പല റോഡുകളും നമുക്ക് പുനർനിർമ്മിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ നമ്മുടെ വൈലത്തൂരിൽ നിന്നും തലക്കടത്തൂർ വരെ വരുന്ന റോഡിൻ്റെ റീടാറിങ് വൈകുന്നത് ഈ പൈപ്പ് ലൈൻ ഇടാൻ വൈകിയതുകൊണ്ടാണ്. ഇപ്പോഴും ടെൻഡർ ഉറപ്പിച്ചില്ല. എങ്കിലും നമ്മൾ 1.5 കോടി രൂപ ചെലവിൽ പെട്ടെന്നൊരു ടെൻഡർ വിളിച്ച് ആ ഭാഗത്ത് മാത്രം പൈപ്പിടാൻ വേണ്ടി നിർദ്ദേശിച്ചു. കാരണം നാളെ നമ്മൾ പൂർണ്ണമായും അത് ടാർ ചെയ്ത് വീണ്ടും അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ 2 വർഷം കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിലൂടെ പൈപ്പിടാനുള്ള അനുമതി വരെ ലഭ്യമാകൂ. അതുകൊണ്ടാണ് നമ്മളത് ആ വർക്ക് വൈകിപ്പോകുന്നത്. ടെൻഡർ വിളിച്ച് കരാറുകാരൻ ടെൻഡർ എടുത്തതാണ് ആ റോഡ്.
15 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച തിരൂർ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ചെറുകോയ തങ്ങൾ റോഡ്, 7 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ഹാജി ബസാർ മണ്ണേത്തുംപടി കുഞ്ഞുറുക്ക് റോഡ്, 10 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച മായനങ്ങാടി പനമ്പാലം ഡ്രൈനേജ് കം റോഡ്, 8 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച നാലാം വാർഡിലെ ബിലാൽ മസ്ജിദ് ചോലപ്പുറം റോഡ് മുതലായവയുടെ ഉദ്ഘാടനമാണ് മന്ത്രി നിർവഹിച്ചത്. ചെറിയമുണ്ടം ബിസ്മില്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PT Nasar അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Abdussamad, ward member Muneer Unneesa, NV Balakrishnan, school Bismilla പ്രധാനാധ്യാപകൻ MC Abdurahiman, Salam Chakkalakkal, programme committee coordinator Kunnath Saithalavi, Jumailath എന്നിവർ പങ്കെടുത്തു. News bureau, Tirur.